കൂട്ടാനും ചർമ്മത്തെ നല്ലതുപോലെ ക്ലീൻ ആക്കാനും നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മുഖത്തെ നല്ലതുപോലെ തിളക്കമൊക്കെ വെക്കുന്നതാണ്. മുഖത്തിപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് തുടച്ച് മാറ്റി നല്ല തിളങ്ങുന്ന ഒരു ചർമ്മം നേടാനായിട്ട് ഈ ഒരു പാക്കിൽ നിന്ന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ ഒരു ഫേസ് പാക്ക് ഏതാണെന്നുള്ളതൊക്കെ പറയാം. അതിൻ്റെ മുന്നേ ആദ്യമായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുമ്പോൾ മൂന്ന് ഓപ്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ മുടങ്ങാതെ തന്നെ നിങ്ങളിലേക്ക് വരികയുള്ളൂ. നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം കേട്ടോ. Welcome back to my channel. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ മുഖത്തിനെ നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ചർമ്മത്തെ നല്ലതുപോലെ നിറം കൂട്ടുന്നതാണ്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് ചെയ്താലും മതിയാകും. ഈ ഒരു പാക്ക് നിങ്ങളുടെ മുഖത്തെ നല്ലതുപോലെ നിറം കൂട്ടാനും മുഖത്തെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ തുടച്ചു മാറ്റി നല്ല തിളങ്ങുന്ന ഒരു ചർമ്മം നേടിയെടുക്കാനായിട്ട് ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കും. ഇപ്പം പല പാക്കുകളും ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേസിൻ്റെ സൗന്ദര്യം കൂട്ടിയെടുക്കാനായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കും. എങ്ങനെയാണ് ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ചർമ്മത്തെ തിളക്കം കൂട്ടാനും ചർമ്മത്തെ നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ചർമ്മത്തെ ഗ്ലോ ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഞാൻ പറയുന്നത്. അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ തക്കാളിക്കയുടെ ജ്യൂസ് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ക്യാരറ്റ് അരച്ചതാണ് ചേർക്കേണ്ടത്. പച്ച ക്യാരറ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. നമുക്ക് ക്യാരറ്റിൻ്റെ ആ ഒരു ഇതാണ് വേണ്ടത്. അത് ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അരച്ചാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എടുക്കാൻ പോകുന്നത് നമ്മുടെ ക്യാരറ്റ് അരച്ച് വെച്ചേക്കുന്നതാണ് എടുക്കുന്നത്. അത് വേണ്ടത് ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടത്. ഇത് അരച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പം ക്യാരറ്റ് എടുത്തിട്ട് പച്ചയ്ക്കാണ് ഇത് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത്. കുറച്ച് കൂടുതലായിട്ട് അരച്ചുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് അരച്ചേക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിപ്പം ക്യാരറ്റിൻ്റെ ജ്യൂസ് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാനും സാധിക്കും കേട്ടോ. ഇതേപോലെ അരച്ച് ചേർത്തില്ല എങ്കിലും നമുക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്താൽ മതിയാകും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതേ രീതിയിൽ എടുക്കുക. പക്ഷേ തക്കാളിക്ക് ജ്യൂസ് തന്നെ വേണം കേട്ടോ. അങ്ങനെ ഞാൻ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമുക്ക് റൈസ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. അപ്പം ഇതേ പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ആട്ടപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഉണ്ടാക്കുന്ന ആട്ടപ്പൊടി ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു ടേബിൾ സ്പൂൺ ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ആക്കുക. ഇത് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കുമ്പോൾ ഇതേ രീതിയിലായിട്ട് കിടക്കും. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ശുദ്ധമായിട്ടുള്ള റോ മിൽക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ശുദ്ധമായിട്ടുള്ള റോ മിൽക്കാണ് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇത് നല്ലതുപോലെ മിക്സ് ആക്കുക. മിക്സ് ആക്കുമ്പോൾ നമുക്ക് ഈ ഒരു മുഖത്തിടാൻ പരുവത്തിലായിട്ടുള്ള ഫേസ് പാക്ക് അങ്ങനെ തയ്യാറായി നമുക്ക് കിട്ടും. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. ചർമ്മത്തിന് നല്ലൊരു വ്യത്യാസം കിട്ടും. നമ്മുടെ ചർമ്മത്തിൻ്റെ സൂര്യപ്രകാശം ഏറ്റിട്ടും ചർമ്മത്തിൻ്റെ നിറമൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിങ്ങളുടെ ചർമ്മം നല്ല തിളക്കം നേടാനായിട്ട് ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. കാരണം ഞാൻ എല്ലാ പ്രാവശ്യവും നിങ്ങളോട് പറയാറില്ലേ, ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്. ഇപ്പം ഞാൻ ഈ പറയുന്നതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമാണെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം മിൽക്ക് ചേർക്കുന്നവർക്ക് ചില ആൾക്കാർക്ക് ഫേസിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിൽക്ക് അവോയ്ഡ് ചെയ്ത് മിൽക്ക് ഉപയോഗിക്കാതിരുന്നിട്ട് അതിന് പകരം ശുദ്ധമായിട്ടുള്ള വെള്ളമോ റോസ് വാട്ടറോ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ മുഖത്തിട്ടിട്ട് അതിൻ്റെ ഒരു മാറ്റമൊക്കെ ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ കാണിക്കാം. നമ്മുടെ ഫേസ് പാക്ക് ഞാൻ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചർമ്മത്തെ നല്ലതുപോലെ നിറമൊക്കെ കൂട്ടാനായിട്ട് ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കും. നമ്മുടെ ഫേസിനകത്തെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാനായിട്ടൊക്കെ ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കുന്നതാണ്. നിങ്ങൾ ഇപ്പം ഞാൻ ഇപ്പം ഇടുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളെ കഴുത്തേലും ഒക്കെ ഇടണം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന കൂട്ടുള്ള തെറ്റൊന്നും ചെയ്യരുത്, സംസാരിക്കാനായിട്ട് പാടില്ല കേട്ടോ. ഞാനങ്ങനെ ഫേസിലിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം തുടച്ചിട്ടുള്ള റിസൾട്ടൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. കുറച്ച് നേരം ഞാൻ വെച്ചു. ഇനി മുഖത്ത് നിന്ന് തുടച്ച് മാറ്റുകയാണ്. കണ്ടോ ചർമ്മത്തിൻ്റെ ഒരു തിളക്കം കണ്ടോ? സൂപ്പർ സംഭവമാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. ഒരിക്കലും നമ്മൾ കൂടുതലായിട്ട് വാരി വലിച്ച് മുഖത്തിടരുത്. അപ്പോൾ അത് മുഖത്ത് ഉണങ്ങി പിടിക്കാൻ ഭയങ്കര താമസം എടുക്കും. കുറച്ചിടാവുള്ളൂ. തിക്കായിട്ടൊരു കാരണവശാലും ഫേസ് പാക്ക് ഇടരുത്. പെട്ടെന്ന് തന്നെ നിറം വെക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും വാരി പൊത്തി ഇടരുത്. നമ്മൾ മുകളിൽ ഇരിക്കുന്നത് അവിടെ ഇരിക്കും, അകത്തിരിക്കുന്നത് കുറച്ചൊക്കെ ഉണങ്ങത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തിക്ക് കുറച്ച് വേണം ഫേസ് പാക്ക് ഇടാനായിട്ട്. നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യണം. ഒന്നെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ മിൽക്ക് ഉപയോഗിച്ചിട്ടോ ഫേസ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസ് പാക്ക് ഇടാനായിട്ട് പാടുള്ളൂ. ഞാനൊന്ന് തുടയ്ക്കട്ടെ. തുടച്ചിട്ടുള്ള വ്യത്യാസം കാണിക്കാം. ടർക്കി വെച്ച് തുടയ്ക്കാം. എൻ്റെ മെയിൻ ടർക്കിയാണിത്. ഇത് വെച്ചിട്ടാണ് ഞാൻ തുടയ്ക്കുന്നത്.
ചർമ്മത്തിൽ നല്ലപോലെ ഒരു ചേഞ്ച് ഉണ്ട്. ഓക്കെ, അതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ തിളക്കമൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യണം. നമ്മൾ തുടച്ചതിന് ശേഷം ഒന്നെങ്കിൽ അലോവേറ ജെല്ലോ ഏതെങ്കിലും നിങ്ങളുടെ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മോയ്സ്ചറൈസർ ക്രീമുണ്ടോ അത് അലോവേറ ജെല്ലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ അപ്ലൈ ചെയ്യാം. ഞാനൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. അടിപൊളിയാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യണം കേട്ടോ. ആ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എന്നുള്ളത് കണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. നിങ്ങളുടെ ചർമ്മത്തെ നല്ലതുപോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനൊക്കെ ഈ ഒരു ഫേസ് പാക്കിൽ നിന്ന് സാധിക്കും. ഉറപ്പായിട്ടും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളൊന്ന് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയാൻ കൂടി നിങ്ങൾ മറക്കരുതേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് വന്ന് കമൻറ്റിലൂടെ ചോദിക്കൂ. അതിന് മറുപടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.